നാട്ടിലെല്ലാവരും വാഴ വയ്ക്കുന്ന വിവരം എന്റെ ചെവിയിലും ഇതിനോടകം എത്തിക്കഴിഞ്ഞിരുന്നു. ഒട്ടും അമാന്തിച്ചില്ല. തൊട്ടടുത്ത പറമ്പിൽ നിന്നും 10 തടക്കന്ന് ഞാനും എടുത്തു. എനിക്കറിയില്ല ഇതൊക്കെ നന്നായി ഉണ്ടാവുമോ എന്ന്. പക്ഷേ ഇക്കൊല്ലം തേങ്ങയ്ക്കും വാഴക്കൊലയ്ക്കും നല്ല വിലയാണത്രേ. അപ്പോഴത് ആളുകൾ പറയുന്നു കുമ്മായമിടണം. ഒട്ടും അമാന്തിച്ചില്ല. തൊട്ടടുത്ത സർവീസ് ബാങ്കിൽ നിന്നും ഇത്തിളിന്റെ പൊതി വാങ്ങിച്ച് നീറ്റിച്ച് ഞാനും വാഴക്കന്ന് വെക്കാനുള്ള പരിപാടിയാണ്. വാഴക്കന്ന് ഇങ്ങനെയാണോ വെക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇങ്ങനെയും വെക്കാം. വാഴ എങ്ങനെയാണെങ്കിലും പൊട്ടിക്കും എന്നാണ് പഴമക്കാർ പറയുന്നത്. പഴമക്കാർ പറയുന്നതല്ലേ നമുക്ക് മുഖവിലക്കെടുക്കാം. കുമ്മായമിട്ടിരിക്കുന്നു. ഇതാ കന്നുകൾ റെഡിയാണ്. ഞാനിതിനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്ന സൗകര്യത്തിനായി ഒന്ന് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എങ്കിലും എന്റെ വാഴക്കന്നിന് വേര് പൊട്ടിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. ഓക്കെ, അടുത്തായി ഞാനിപ്പോൾ തന്നെ ഈ വീഡിയോ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ കന്നുകൾ വെക്കുന്നതാണ് എന്നുള്ള വിവരം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടെ എന്റെ കുമ്മായമിട്ട കുഴികൾക്ക് അരികിൽ നിന്നും നിങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള അശോകമാഷ്.